രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പ്രധാനമായും രണ്ട് ക്യാമ്പുകളാണ് രൂപീകരിച്ചിട്ടുള്ളത്, രൂപം കൊണ്ടിട്ടുള്ളത്. ഒന്ന് ബി ജെ പി നേതൃത്വം നൽകുന്ന എൻ ഡി എ സഖ്യവും മറ്റൊന്ന് കോൺഗ്രസ് നേതൃത്വം നൽകുന്ന ഇന്ത്യ മുന്നണിയും. പ്രധാനമന്ത്രി നരേന്ദ്രമോദി, അമിത്ഷാ, നിതീഷ് കുമാർ, ജെ പി നഡ്ഡ തുടങ്ങിയ നേതാക്കളടങ്ങുന്ന എൻ ഡി എ സഖ്യവും രാഹുൽ ഗാന്ധി, മല്ലികാർജുന ഖാർഗെ, അഖിലേഷ് യാദവ്, ജയറാം രമേശ്, അരവിന്ദ് കെജ്രിവാൾ, സീതാറാം യെച്ചൂരി, ശരത് പവാർ, എം കെ സ്റ്റാലിൻ എന്നീ നേതാക്കളടങ്ങുന്ന മറുഭാഗവും. രണ്ട് തോണിയിലും കാലുവെക്കാത്ത മമതയെ പോലുള്ളവർ മറ്റൊരു ഭാഗത്തിരുന്ന് തെരഞ്ഞെടുപ്പ് ഫലം വരെ കാത്തിരിക്കുന്നു. സൗത്ത് ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ നിന്നും പരമാവധി സീറ്റുകൾ നേടാമെന്ന പ്രതീക്ഷയിലാണ് ഇന്ത്യ മുന്നണി. ഹിന്ദി ഹൃദയഭൂമിയിലുള്ള സംസ്ഥാനങ്ങളിൽ നിന്നും പരമാവധി സീറ്റുകൾ വാരിക്കൂട്ടാമെന്ന പ്രതീക്ഷയിൽ എൻ ഡി എ സഖ്യവും. എന്നാൽ പത്തു വർഷത്തെ ഭരണ തുടർച്ചയുടെ ആത്മവിശ്വാസത്തോടെ ബി ജെ പിയും സ്വാതന്ത്ര്യത്തിന് ശേഷം ഇന്ത്യ കണ്ട ഏറ്റവും വലിയ വിശാല പ്രതിപക്ഷ പാർട്ടിയായ ഇന്ത്യ മുന്നണിയും ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ കളം നിറയുമ്പോൾ രാജ്യം ആര് ഭരിക്കണമെന്ന് തീരുമാനിക്കുന്നതിൽ നിർണായകമാണ് പൗരമനസ്സ്. അതേസമയം ഇന്ത്യയിലുള്ള വിവിധ ദേശീയ മാധ്യമങ്ങളുടെ സർവേ ഫലങ്ങളെല്ലാം ബി ജെ പിക്ക് അനുകൂലമായാണ് കാണുന്നത്. സട്ട ബസർ, ഫലോഡി എന്നീ വാതുവെപ്പ് കേന്ദ്രത്തിൽ നിന്ന് വരുന്ന വാർത്ത മാത്രമാണ് ഇന്ത്യ മുന്നണിക്ക് അനുകൂലമാകുന്നതും അവർക്ക് നേരിയ ആത്മവിശ്വാസം നൽകുന്നതും. ടൈംസ് now നടത്തിയ സർവേ ഫലം ബി ജെ പി ഒറ്റയ്ക്ക് മുന്നൂറ്റി ഇരുപത്തിമൂന്ന് സീറ്റുകൾ വരെ നേടാനാകുമെന്നാണ്. എന്നാൽ India T V C N S പുറത്തുവിട്ട അഭിപ്രായ സർവേ റിപ്പോർട്ടുകൾ വ്യക്തമാക്കിയത് ബി ജെ പി മുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് സീറ്റ് വരെ നേടുമെന്നാണ്. ബി ജെ പി മുന്നൂറ്റി ഇരുപത്തി മൂന്ന് സീറ്റ് വരെ നേടാനാകുമെന്നാണ് A B P C voter അഭിപ്രായ സർവേ റിപ്പോർട്ടുകൾ പുറത്തുവിട്ട സർവേ ഫലം. സട്ട ബസർ വാതുവെപ്പ് കേന്ദ്രങ്ങളിൽ നിന്ന് പുറത്തുവന്ന വാർത്ത മാത്രമാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ബി ജെ പിക്ക് അധികാരം നഷ്ടപ്പെടുമെന്ന് പറയുന്നത്. സട്ട ബസർ വാതുവെപ്പ് കേന്ദ്രത്തിൽ നിന്ന് പുറത്തുവരുന്ന വാർത്ത രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ബി ജെ പിക്ക് അധികാരം നഷ്ടപ്പെടുമെന്നായിരുന്നു. അങ്ങനെ ആറ് പ്രധാന ദേശീയ മാധ്യമങ്ങളുടെ സർവേ ഫലങ്ങളെല്ലാം ബി ജെ പിക്ക് അനുകൂലമാകുമ്പോൾ കേവലം വാതുവെപ്പ് കേന്ദ്രങ്ങളിലെ പ്രവചനങ്ങൾ മാത്രമാണ് ഇന്ത്യ മുന്നണിക്ക് നേരിയ അനുകൂലവും ആത്മവിശ്വാസവും നൽകുന്നത്. തെരഞ്ഞെടുപ്പിന്റെ ഓരോ ഘട്ടം പൂർത്തിയാകുന്നതോടെ മാറി വരുന്ന സർവേ ഫലങ്ങളും പ്രവചനങ്ങളും പ്രകടമാണ്. Seed News, Kozhikode.